പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബ് അനുസ്മരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. 24/3/2025 തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് മുനമ്പം ലേക്ക് വ്യൂവിൽ നടന്ന ചടങ്ങിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി municipal committee president Shri PA. താഹയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിന് മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി municipal committee general secretary Shri Ambuvila Salah സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് യൂനിസ് നൌഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബ് അനുസ്മരണ പ്രഭാഷണം UDF ജില്ലാ ചെയർമാൻ ശ്രീ KC Rajan നിർവഹിച്ചു. തുടർന്ന് നടന്ന ആശംസാ പ്രസംഗത്തിൽ UDF Karunagappally നിയോജക മണ്ഡലം ചെയർമാൻ തൊടിയൂർ രാമചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി സുൽഫിക്കർ സലാം, RSP സംസ്ഥാന കമ്മിറ്റി അംഗം MS Shoukath, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വാഴയ്യത്ത് ഇസ്മായിൽ, മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ താഹ, മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഹാഷിർ ഓച്ചിറ, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് താഷ്കന്റ് കാട്ടുശ്ശേരി, മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി മണ്ഡലം ട്രഷറർ അയ്യത്തിൽ നജീബ്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ശ്രീ പണിക്കത്ത് സലാം, മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം അമ്പുവിള ലത്തീഫ്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് MA Kabeer, Dalit league സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധാകരൻ കുന്നത്തൂർ, വാർഡ് കൗൺസിലർമാരായ സഫിയത്ത് ബീവി, റഹിയാനത്ത് ബീവി തുടങ്ങി രാഷ്ട്രീയ, സാമുദായിക, മത പ്രസ്ഥാനങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങുകൾ ഇഫ്താർ സംഗമത്തോടുകൂടി അവസാനിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരെയും ഈ ചടങ്ങുകളുടെ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുനാഗപ്പള്ളി മുനിസിപ്പൽ പ്രസിഡന്റ് പി എ താഹയെ ആദരവ് ക്ഷണിക്കുന്നു.
من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 29 വർഷത്തോളമായി കാട്ടിശ്ശേരി അനുസ്മരണവും ഇഫ്താർ സംഗമവും നടത്തി വരികയാണ്. അതിന്റെ മുന്നോടിയാണ് ഇന്നും നമ്മുടെ ഈ ഇഫ്താർ സംഗമവും ബഹുമാനപ്പെട്ട കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബ് അവരുടെ അനുസ്മരണവും സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കരുനാഗപ്പള്ളി ഈ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബ് ഔദ്യോഗികമായിട്ട് ഇരുന്ന വ്യക്തികളാണ്. രണ്ട് ഐക്കര അബ്ദുൽ കരീം സാഹിബ്, മൂന്ന് യൂസഫ് അമ്പിക്കാവിൽ, കടയിൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, മണ്ണാശ്ശേരി മുഹമ്മദ് കുഞ്ഞ് സാറ്, ഇടിയയിൽ ഇക്ബാൽ സാഹിബ്, ഊട്ടുതറയിൽ നാദർ ഷാ, നൂറുദ്ദീൻ കുഞ്ഞ് കാച്ചിയിൽ മുക്ക്, സുബൈർ കുഞ്ഞ് പുളിമൂട്ടിൽ, ഫസലുദ്ദീൻ പുത്തൻവീട്ടിൽ. ഈ ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തകർ ഞങ്ങളിൽ നിന്ന് വിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായവരുടെ പേരാണ് ഞാൻ ഇവിടെ വായിച്ചത്. അവരെല്ലാം ഈ സദസ്സിൽ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ജാഗ്രത ഉണ്ടാക്കണം. ഈ ലഹരിക്കെതിരെ സുൽഫിക്കർ സലാം, മുഖ്യ പ്രഭാഷണം നടത്താൻ ഇവിടെ എത്തിയിരുന്ന സുൽഫിക്കർ സലാം, അവരൊക്കെ എത്രയും പെട്ടെന്ന് അവരെല്ലാം ഒന്നിച്ചാണ് ഇവിടെ എത്തുന്നത്. അവരെല്ലാം ഇവിടെ എത്തും. അദ്ദേഹത്തിന് കൊല്ലം ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ് സുൽഫിക്കർ സലാം. അദ്ദേഹത്തിന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തെയും എന്റെ പേരിൽ കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ കരുനാഗപ്പള്ളി അങ്ങനെ പേര്, ഇതിന് തുച്ഛമായ പേര് മാത്രമാണ് ഞാൻ എഴുതി ഇതിനകത്ത് വെച്ചത്. അതുകൊണ്ടാണ് അറിയാവുന്ന പേരൊക്കെ ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവരെയും നമ്മുടെ വീട്ടിലെ നമ്മുടെ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരെയും ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ എല്ലാ പ്രവർത്തകരെയും
അനുസ്മരണ പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള DCCയുടെ നേതാവും UDF ജില്ലാ ചെയർമാനുമായ ഏറെ ബഹുമാന്യനായ KC Rajan അവർകൾ, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജനാബ് തൊടിയൂർ താഹ സാഹിബ്, UDF മണ്ഡല ചെയർമാൻ തൊടിയൂർ രാമചന്ദ്രൻ, പറമ്പിൽ സുബൈർ, കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റംസാൻ ഇഫ്താർ സംഗമങ്ങളുടെയും റിലീഫ് പ്രവർത്തനങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും പ്രസക്തി ഒന്നുകൂടി നമുക്ക് ബോധ്യമാകുന്നത്.
നമ്മുടെ ഈ പ്രദേശത്തെ കരുനാഗപ്പള്ളിയിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആദ്യകാല നേതാക്കന്മാരിൽ ഒരാളായി. കുറേയേറെ വർഷം മുസ്ലിം ലീഗിന് നേതൃത്വം നൽകുവാൻ കാട്ടിശ്ശേരിക്ക് കഴിഞ്ഞിരുന്നു. വളരെ സൗമ്യനായ, ആരോടും എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു കാട്ടിശ്ശേരി. കാട്ടിശ്ശേരി എനിക്ക് ഈ കരോട്ടുമുക്കിൽ ഒരു ചെറിയ കട ഉണ്ടായിരുന്നു. അവിടെ പോയാണ് ഞങ്ങളൊക്കെ അന്ന് കാട്ടിശ്ശേരി കാണാൻ, അന്നത്തെ മുന്നണി സംവിധാനത്തിലുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിനും സംസാരിക്കുന്നതിനും അദ്ദേഹത്തെ ഈ കടയിൽ ചെന്നായിരുന്നു കണ്ടിരുന്നത്. മുസ്ലിം ലീഗിന് ഒരു ആ കാലയളവിൽ ധാരാളം നേതാക്കന്മാര് നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ പല തലങ്ങളിലുമായി പ്രവർത്തിച്ചു. അവരെല്ലാവരും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവരാരും ഇന്നിപ്പോ നമ്മുടെ കൂടെ ഇല്ല. ഓച്ചിറയിൽ കുറച്ച് നേതാക്കന്മാർ, AK കണ്ടെത്തി തുടങ്ങിയ ആളുകളുണ്ടായിരുന്നു. തൊടിയൂര് അതുപോലെ നിരവധി മലബാർ പാർട്ടിയാണ് എന്ന ഒരു ധാരണ അന്ന് പലർക്കും ഉണ്ടായി. കാരണം കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കാം. മാത്രമല്ല
തൊടിയൂർ രാമചന്ദ്രൻ, മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് തൊടിയൂർ താഹ, RSPയുടെ കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറി സാബ് പി രാജു അടക്കം ഒരുപാട് നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും UDFിന്റെയും സാർ അടക്കമുള്ള നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ഇഫ്താർ സംഗമം ഇനി കെട്ടിച്ച അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയും സംസാരിക്കാൻ പലരുമുണ്ട്. അതുകൊണ്ട് ദീർഘമായ ഒരു സംസാരത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ രാജേട്ടൻ സൂചിപ്പിച്ചതുപോലെ ജനാബ് കാട്ടിശ്ശേരിൽ ജലാലുദ്ദീൻ സാഹിബ്, അദ്ദേഹത്തോടൊപ്പം നിന്ന് പൊതുപ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ദീർഘനാൾ മുസ്ലിം ലീഗിന്റെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന് ശേഷം ഓച്ചിറ ജനാബ് താജ് സാഹിബ് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന മുതലാണ്, അദ്ദേഹത്തോടൊപ്പമാണ്, ആ കാലഘട്ടത്തിലാണ് ഞാനും ഈ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടക്കം കുറിച്ചത്. എന്നാൽ ജനാബ് കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബിനെ കൂടി, അതാണ് ഒരു പൊതുപ്രവർത്തകന്റെ പ്രവർത്തന. ഇവിടെ സംഘടിപ്പിച്ച ഈ ഇഫ്താർ സംഗമവും അതുപോലെയുള്ള ഈ അനുസ്മരണ പ്രഭാഷണത്തിലും പങ്കെടുത്ത മുഴുവൻ പേരും നമ്മുടെ ഇനിയുള്ള നാളുകളിൽ ഈ പറഞ്ഞതുപോലെയുള്ള സാമൂഹിക
സംഘടിപ്പിച്ചിരിക്കുന്ന രണ്ട് ചടങ്ങാണ്. ഒന്ന് ഇഫ്താർ വിരുന്നും അതിലുപരി നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന കാട്ടിശ്ശേരിയുടെ അനുസ്മരണവും. ഞാൻ കാട്ടിശ്ശേരി കാട്ടിശ്ശേരി എന്നാണ് എപ്പോഴും വിളിക്കാറുണ്ടായിരുന്നത്, വളരെ റെസ്പെക്റ്റോടുകൂടി. എൻ്റെ KSU കാലം തൊട്ട് യൂത്ത് കോൺഗ്രസ് കാലം തൊട്ട് കാട്ടിശ്ശേരിയുമായി ഒരു കൊച്ചു പയ്യൻ ആയി കടന്നു വരുമ്പോൾ അദ്ദേഹം എന്നെ വളരെ ലാളനയോടുകൂടി ചേർത്ത് പിടിച്ച ഒരു രാഷ്ട്രീയ രംഗത്ത് വ്യക്തിത്വം പുലർത്തിയിരുന്ന ഒരു മഹാനായിരുന്നു ശ്രീ കാട്ടിശ്ശേരി. ശ്രീ വിജയരാജൻ മത്സരിക്കുമ്പോഴും അതിനുശേഷം അതിനുമുമ്പ് ശ്രീ KC Rajan ഇവിടെ 87 മത്സരിക്കുമ്പോഴും സതീത്ത് മത്സരിക്കുമ്പോഴും രാജൻബാബു മത്സരിക്കുമ്പോഴൊക്കെ നിരന്തരം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കാട്ടിശ്ശേരി വീട്ടിലായിരുന്നു ഞാൻ മിക്കവാറും പോയി കാണുന്നത്. അദ്ദേഹം ഒരു തികഞ്ഞ, ഇവിടെ സൂചിപ്പിച്ച പോലെ, മതേതരവാദിയായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് താഹ സാഹിബ്, ഇവിടെ നമുക്ക് എനിക്ക് മുൻപ് സംസാരിച്ച ജലാലുദ്ദീൻ സാഹിബിനെ അനുസ്മരിച്ച ആദരണീയനായ KC Rajan sir, അതുപോലെ ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മുസ്ലിം ലീഗിന്റെയും മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ നേതാക്കളെ, ഞാനിവിടെ എത്താൻ അല്പം വൈകി. കാരണം വഴിയിൽ 2-3 പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒരെണ്ണം അതിൽ മരണമായതുകൊണ്ട് നമ്മൾ കൂടെ നിൽക്കേണ്ടതായുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്, ക്ഷമിക്കണം. പിന്നെ നമ്മളിവിടെ ഈ ഒരു ഒത്തുകൂടൽ എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിന് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. അത് ഇഫ്താറിന്റെ പേരിൽ ഇന്ന് നടക്കുന്നു, നാളെ മറ്റൊന്നിന്റെയും പേരിൽ നടക്കണം. ഈ ഒത്തുകൂടലുകൾ നിരന്തരം ഉണ്ടാകേണ്ടുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. നമ്മളൊക്കെ തമ്മിലടുപ്പിച്ച് വേർതിരിച്ച് പ്രത്യേക പ്രത്യേകം വിഭാഗങ്ങളാക്കി പല സംവിധാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിന് തടയിടുന്നതിന് വേണ്ടി ഈ ഒത്തുകൂടൽ നിർബന്ധമാണ്. അതുപോലെ എനിക്ക് ഈ അവസരത്തിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കണ്ണു തുറന്നിരുന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരിക്കടിമയായി പോകുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സർവ്വസാധാരണമായ ഒരു സംഗതിയായി ലഹരി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇതിപ്പം ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണോ, കാലഘട്ടത്തിന്റെ കുഴപ്പമാണോ, അതോ നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജിക്കലി വലുതായത് കൊണ്ടാണോ? എന്തായാലും വളരെ അപകടം പിടിച്ചൊരു സ്ഥിതിവിശേഷമാണ് നാട്ടിൽ നടക്കുന്നത്. അതിനെ നമ്മൾ കയ്യും മെയ്യും മറന്ന് അതിനെ എതിർക്കുക തന്നെ വേണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയും. ഞങ്ങളുടെയൊക്കെ നാട്ടില് വളരെ ശക്തമായ രീതിയിൽ യുവജനങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവർ വലിയ നല്ല ബാനറുകൾ സ്ഥാപിച്ചിട്ട് ആരെങ്കിലും ഇത് ഉപയോഗിക്കുകയോ അത് കൈവശം വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ കർശനമായ നടപടി, അവരാദ്യം ഈ പിള്ളേർ തന്നെ കൈയോടെ പിടിക്കുക, പോലീസിനെ ഏൽപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കർശന നടപടികൾ നിരന്തരം നമ്മൾ നടത്തുന്നു. അപ്പൊ നിരന്തരം ഇത് ചെയ്യുമ്പോൾ അവർക്ക്, ഇത് ചെയ്യുന്നവർക്ക് ഒരു പേടിയുണ്ടാകും. കോളേജുകളിൽ, സ്കൂളുകളിലും ഒക്കെ നിരന്തരം ക്ലാസ്സുകൾ കൊടുക്കുക. ഞങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെട്ടെന്ന് മിന്നൽ പരിശോധന.
ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം നമ്മുടെ സമയം ഇങ്ങനെ വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ് നോമ്പ് തുറക്കാനായിട്ട്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിന്റെ സമയങ്ങളും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനും പ്രസിഡന്റും ഇവിടെ വരാൻ താമസിച്ചത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധാരണ പ്രവർത്തകൻ പള്ളിമുക്കിൽ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മളെയൊക്കെ പോലെ നല്ല പ്രായമുള്ള മനുഷ്യനാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും CH സെന്ററിന്റെ ഫണ്ട് പിരിവെടുത്ത് കൊടുത്ത ആളാണ്. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം, നമ്മൾ ആ ഫോട്ടോ കണ്ടപ്പോഴാണ്, അദ്ദേഹം വലിയ നേതാവൊന്നുമല്ല, പക്ഷെ വളരെ അടിയുറച്ച ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു. ഞങ്ങൾ താമസിച്ചു പോയത്. ഞാൻ ഇഫ്താറിന്റെ കാര്യം പറയുന്നത്, ഇപ്പോ നമ്മളിവിടെ ഇഫ്താർ കൂടുന്നത് കുറച്ച് ഭക്ഷണം കഴിച്ച് പിരിയാനല്ല. ഇപ്പൊ ഭക്ഷണത്തിന് നമ്മുടെ പള്ളികളിൽ ഇതിലും വലിയ ഭക്ഷണങ്ങളുള്ള പല സ്ഥലങ്ങളുമുണ്ട്. നമ്മളൊരു ഇഫ്താർ കൂടുന്നത് നമ്മുടെ ഇടയിലുള്ള സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ, നമ്മുടെ ഇടയിൽ വല്ലാത്ത കമ്പാർട്ട്മെന്റുകളായി തിരിക്കപ്പെടുന്ന ഒരു പുതിയ ലോകത്ത്, ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിൽ ഈ രാജ്യത്തിന്റെ അധികാരം ഓരോരുത്തരെ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതും അവരെ അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഒരു ഇസ്ലാമോഫോബിയ ഈ രാജ്യത്ത് വളരെ വിപുലമായി ലോകത്ത് തന്നെ ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സമാധാനത്തിന്റെയും ഒരു ഐശ്വര്യത്തിന്റെയും
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ബഹുമാന്യരാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറയുവാൻ യോഗ്യർ തന്നെയാണ്. സമയം വളരെ അതിക്രമിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഇഫ്താർ വിരുന്നിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുസ്മരണ സമ്മേളനം മഹാനായ കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബിനെ ഓർത്തെടുത്തുകൊണ്ട് ബഹുമാന്യരായിട്ടുള്ള ഒട്ടേറെ നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ അവദാനങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരുപാട് കഴിഞ്ഞിരിക്കുകയാണ്. ഒട്ടേറെ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുള്ള സമയം ഇല്ല എന്നതുകൊണ്ട് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുസ്മരണ സമ്മേളനത്തിനും ഇഫ്താറിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
വേദിയിലുള്ള രാജേട്ടൻ അടക്കമുള്ള നേതാക്കന്മാർ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അല്ലാഹുമ്മ വഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസ്ലഹു. പ്രിയപ്പെട്ട കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബിനെ അനുസ്മരിച്ചുകൊണ്ട് റംസാൻ ആശംസകൾ എല്ലാവർക്കും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട താഹ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, സ്വാഗതം ആശംസിച്ച സലാഹുദ്ദീൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാട്ടിശ്ശേരിൽ ജലാലുദ്ദീൻ സാഹിബിന്റെ അനുസ്മരണവും ഇഫ്താർ സംഗമവുമാണ് ഇവിടെ നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഇഫ്താർ സംഗമത്തിന് എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹാഷിം, വേദിയിലും സദസ്സിലും സഹോദരങ്ങളെ, മറ്റ് സമുദായങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഒരു 10-47 വർഷങ്ങൾക്ക് മുമ്പാണ് ജനാബ് കാട്ടിശ്ശേരി ജലാലുദ്ദീൻ സാഹിബുമായി ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കേണ്ടി വന്നത്. അന്ന് ഈ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ശ്രീ കോയ കുഞ്ഞാശാൻ, കൊച്ചറയിൽ കണ്ടത്തിൽ യൂസുഫ് കുഞ്ഞ്, തന്നെ.
UDFന്റെയും മുസ്ലിം ലീഗിന്റെയും എല്ലാ പ്രവർത്തകരെയും നന്ദി.